അപ്പോൾ രേഖയെ സംബന്ധിച്ചിടത്തോളം വളരെ സങ്കടകരമായ അവസ്ഥയിലേക്കാണ് ജീവിക്കണമെങ്കിലും ഒരു കാര്യത്തിൽ നമുക്ക് അഹങ്കാരമുണ്ട് അവിടെ അഹങ്കാരം കണ്ട വേണ്ട അഖിലേക്കുണ്ടായിരുന്ന അഹങ്കാരം രേഖയ്ക്കുണ്ട് രേഖ അഹങ്കാരം എന്താ എന്നാ തന്നെയാണ് വീട് ആൾക്കാർ വരും വീടൊന്നും മെക്കണലല്ലേ രണ്ട് പെങ്കുഞ്ഞുങ്ങൾ മൂന്ന് പെങ്കു മൂന്ന് പെൺകുഞ്ഞുങ്ങളല്ല വീടൊന്നും മെക്കണലേ ചേക്കുമ്പോൾ അതിനകത്ത് തരാ വീടെന്നു ചേക്കും അല്ല കാര്യമുണ്ടാ അതിനകത്തൊരു അഹങ്കാരമുണ്ട് അതെ നമ്മൾക്ക് അപ്പോൾ കമ്മ്യൂണിക്കബിളല്ല ദൈവത്തിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റത്തില്ല നിങ്ങൾ അഹങ്കാരം നിങ്ങൾ അഹങ്കരിക്കുന്ന വിഷയങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ബോഡിയാണ് ചിലപ്പോൾ നിങ്ങളുടെ സൗന്ദര്യമായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ വിദ്യാഭ്യാസമായിരിക്കും ഇന്നലെ ഒരു ഈ കാഴ്ചയിൽ ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു അവർക്ക് പതിനഞ്ച് കൊല്ലമായി ഡോക്ടറേറ്റ് ഡോക്ടറേറ്റുണ്ട് അവർക്ക് പതിനഞ്ച് കൊല്ലമായിട്ട് ഡോക്ടറേറ്റ് എടുത്തിരിക്കുകയാണ് എം എസ് സി ഡോക്ടറേറ്റ് എടുത്ത് എം എസ് സി എം ഏ ആ ഡോക്ടർ പ്രിയ എം എസ് സി എടുത്തു കഴിഞ്ഞിട്ട് പി എച്ച് ഡി എടുത്തിരിക്കുകയാണ് പതിനഞ്ച് കൊല്ലമായി കോളേജിക്കാരൻ്റെ ആളാണ് ഇപ്പോഴും ഇങ്ങനെ പി ടി ഐക്കാരുടെ ഡെയിലി വേജസിനെ പഠിപ്പിച്ച് നടക്കുകയാണ് പതിനഞ്ച് കൊല്ലമായി ഇപ്പം ഏജ് ജോ ആകാനായി എയ് ജോർ ആകാൻ മൂന്ന് മാസം ഉള്ളിനി അപ്പോൾ ഈ എഴുചരമാകാൻ മൂന്ന് മാസം ഉള്ളപ്പോഴാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണത് അപ്പോൾ ഉടമ്പടി എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമൊന്നി മനസ്സിലായില്ലേ പതിനഞ്ച് കൊല്ലമാണ് വേസ്റ്റ് ചെയ്തിരിക്കുന്നത് അവൾ പതിനഞ്ച് കൊല്ലത്ത് മുമ്പ് പത്ത് കൊല്ലം നിൻപെങ്കിലും ഉടമ്പടി എടുത്തിരുന്നെങ്കിൽ എന്ന് ഞാൻ ഓർത്തുപോയി കാര്യം ഉടമ്പടി സമയത്തിൻ്റെ പ്രാർത്ഥനയാണ് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ എം എം എസ് സിയും ബി എസ് സി ഡി ആയിട്ടുള്ള ആൾക്കാർ പതിനഞ്ച് കൊല്ലത്ത് എക്സ്പീരിയൻസാണ് സ്കൂളിലെ പക്ഷേ കുഴപ്പമൊന്നും ചെയ്യുന്നില്ല സർക്കാരും കുഴപ്പമുണ്ട് ചെയ്യുന്നില്ല റാങ്ക് ലിസ്റ്റിൽ പരീക്ഷ എഴുതുന്നുണ്ട് റാങ്ക് ലിസ്റ്റ് കയറണില്ല ആകപ്പാടെ ഒരു പകപ്പാണ് എൻ്റെ ജീവിതം ഇങ്ങനെ ജോലി കിട്ടാതെ ഇങ്ങനെ നരകിച്ച് മരിച്ചു പോകുക എന്ന് ചിന്തിച്ച് തീർന്നു കൈയിൽ നിന്ന് വിട്ടുപോയി ജീവിതം കൈയിൽ നിന്ന് വിട്ടു പോകുന്നവർക്ക് ദൈവത്തിൽ നിന്ന് ജീവിതം കൈവിട്ടു പോകുന്നവർക്ക് ദൈവത്തിന്റെ കൈയോട് നിന്നെ പിടിപ്പിക്കുന്നതാണ് ഉടമ്പടി കൈയടിക്കട്ടെ ശ്രദ്ധിക്കട്ടെ ഇപ്പം മൂന്ന് പേരുടെ ലൈഫും ആ ലൈഫിൽ കമ്മ്യൂണിക്കേഷൻ ബ്ലോക്ക് ചെയ്തിരിക്കുന്ന അവസ്ഥകളും അവിടെ മെൻ്റൽ സ്റ്റേച്ചറും ഒക്കെ നിങ്ങൾ കണ്ടില്ലേ ഇതൊക്കെ എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങളെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് കാര്യം ഉടമ്പടി ഒരു പെർഫെക്റ്റ് ഫോർമുലയാണ് തന്നെയല്ല ഒരു മൂവായിരത്തി സിസ്റ്റം കൊല്ലമായിട്ട് പ്രാക്ടീസ് ചെയ്ത് മനുഷ്യരാശി പരീക്ഷിച്ച് അതിൻ്റെ ഏറ്റവും സൊഫിസ്റ്റിക്കേറ്റഡ് ഫോമാണ് മരിയൻ ഉടമ്പടി എന്ന് പറയണത് വാഗ്ദാനപ്പെടുക എന്നുള്ള കോൺസെപ്റ്റ് തലമുറകളിലൂടെ ദൈവം പരീക്ഷിച്ച് പരീക്ഷിച്ച് അവസാനം രണ്ടായിരത്തി ഒരു പതിനാറിലെത്തിയപ്പോഴ് അതിൻ്റെ ഏറ്റവും സൊഫിസ്റ്റിക്കേറ്റഡായിട്ടുള്ള ഏറ്റവും അപ്ഡേഷ ഫോമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് മരിയൻ മരിയൻ ഉടമ്പടി എന്ന് പറയുന്നത് അപ്പോൾ ഇത് ഭയങ്കര ഷാർപ്പ് ഷൂട്ടാണ് അത്രക്ക് പക്ഷേ ഇത് ഇൻടാക്ട് ചെയ്യുമ്പോൾ ഇതിന് ഇതിൻ്റെ ഇത് ആക്ടിവേറ്റ് ചെയ്യുന്ന ഒരു സ്കിൽഫുൾനെസ് ഉണ്ടാകണം അതുകൊണ്ടാണ് എപ്പോഴും ഉടമ്പടി ധ്യാനം കേൾക്കണം ഉടമ്പടി ധ്യാനം കേൾക്കണം എന്ന് പറഞ്ഞാൽ ഉടമ്പടി ധ്യാനത്തിൽ അതിൻ്റെ അപ്ഡേഷൻ കിട്ടണത് അപ്ഡേഷൻ കിട്ടുമ്പോൾ നോക്കാ ഉടമ്പടി ധ്യാനം ശ്രദ്ധിച്ച് അതിൻ്റെ മെക്കാനിസം പഠിക്കണം അല്ലാതെ കരശുമാര് ധ്യാനം കേൾക്കണ പോലെ ഉടമ്പടി ധ്യാനം കേൾക്കരുത് ഉടമ്പടി ധ്യാനം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഡുയിൻ തിയോളജിയാണ് അല്ലാതൊരു ക്ലാസ് റൂം തിയോളജി അല്ലത് അത് നമ്മൾ ഒരു ചൈവനയിലാണ് അത് എങ്ങനെ ഹൗ അത് ഈ നമ്മൾ അതായത് ഈ വിഷയം നമുക്കറിയാം ഉടമ്പടി തന്നെ പറയുന്ന കമാൻഡ് എന്താണ് ഈശോ കവനൻ്റെ ഫോർമുല ആയിട്ട് പറയണത് ഡു ദിസ് ഇൻ മെമ്മറി ഓഫ് മീ അതാണ് കുർബാന കവനൻ്റാണ് അത് ചെയ്യണേ പക്ഷേ ഭയങ്കര കോസ്റ്റ്ലി ആണ് പണ്ടൊക്കെ ഒരു ഒരു പള്ളിക്ക് നൂറ് കോടി രൂപ ഒരു ഒരു കോടി രൂപ എങ്കിലും വേണം ചെറിയൊരു ചാപ്പൾ ചെയ്യാൻ ഒരു കോടി രൂപ വേണം ഒരു അച്ഛനെ പഠിപ്പിക്കണമെങ്കിൽ പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ വേണം കപ്പലിന് ശമ്പളവും കൊടുത്ത് വലിയ ശമ്പളവും ഇല്ല പാവപ്പെട്ടവന് അല്ല കപ്പലന്മാർക്കും ചെറിയൊരു ശമ്പളം സ്റ്റൈഫിൻ്റെ കിട്ടണം അതേത് എനിവേ ഈ സംവിധാനമൊക്കെ ഒരുക്കണമെങ്കിൽ ഒന്നൊന്നര കോടി രൂപ വേണം പ്രശ്ന പഠിപ്പിക്കുന്ന പതിമൂന്ന് കൊല്ലം വേണം എന്നാൽ മാത്രമേ ഈ മെമ്മറിയത് ചെയ്യാൻ പറ്റത്തുള്ളൂ ഈ മെമ്മറിയത് ചെയ്യാൻ പറ്റത്തുള്ളൂ ഈ മെമ്മറി ചെയ്യാൻ ആളില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ യൂറോപ്യൻ സഭയിലുള്ളത് യൂറോപ്യൻ സഭ മെമ്മറി ചെയ്യാൻ ആളില്ലാത്തൊരു കാലം ചിലപ്പോൾ ഇനി വരാം ഇവിടെയും വരാം അപ്പോഴും ആരെങ്കിലും ഇല്ലാതിരിക്കത്തില്ല ആദ്യമസഭയിലെ അപ്പോസ്റ്റലർമാർ പന്ത്രണ്ട് പേരെ ഉണ്ടായിരുന്നുള്ളൂ പന്ത്രണ്ട് സ്ഥലത്ത് പോകുമ്പോഴും കൃപാന ചിലപ്പോൾ ആറുമാസം കൂടുമ്പോഴേ ഉണ്ടാകത്തുള്ളൂ പക്ഷെ ജനങ്ങൾ വിശ്വാസത്തിൽ ജീവിച്ചിരുന്ന അതുകൊണ്ടാണ് പൗരസഭ പറയണത് ആത്മാവിൻ്റെ ശരീരത്തിൻ്റെ ഫലങ്ങളെ എല്ലാവർക്കും അറിയാവുന്ന ഇല്ലേ എല്ലാവർക്കും അറിയാവുന്ന പറയണത് അപ്പം പാപത്തെക്കുറിച്ച് എല്ലാവർക്കും നല്ല കോൺഷ്യസ് ഉണ്ടെന്നാണ് ആദിമസഭയിൽ ഈ പതിനായിരം അച്ഛന്മാരെ വെച്ച് പത്തിനായിരം പള്ളി വെച്ച് നടന്നിട്ട് പാപത്തിൻ്റെ കുറിച്ച് കോൺഷ്യസ് ഇല്ലല്ലോ അതിലെ കുഴപ്പം ഓഫ് കോഡ് വ്യാപാരങ്ങൾ എല്ലാവർക്കും അഞ്ച് പത്തൊമ്പത് ഒന്ന് പറഞ്ഞത് ലൈറ്റ് കോമൺ ലൈറ്റ് ജഡത്തിന്റെ വ്യാപാരങ്ങൾ അറിയാന്നാണ് പറയണത് കളിയാണ് സാധാരണ മനുഷ്യർക്ക് പോലും ജഡത്തിന്റെ വ്യാപാരങ്ങൾ അറിയാം എന്തൊക്കെയാണത് അവ വ്യഭിചാരം അശുദ്ധി അശുദ്ധി ദുർവൃത്തി വിഗ്രഹാരാധന വിഗ്രഹാരാധന ആഭിചാരം ശത്രുത ശത്രുതൂയ കോത്സര്യം ഭിന്നത ഭിന്നത വിഭാഗീയ ചിന്ത ഭാഗ്യ ചിന്ത മദ്യപാനം മദ്യപാനം മധുരോത്സവം ഇവയും ഈ ദൃശ്യമായ മറ്റു പ്രവൃത്തികളുമാണ് ഒരു കവനിലേക്ക് വരുമ്പോൾ ഒരു വിശുദ്ധി നമ്മളെ വിശുദ്ധിയിലേക്കാണ് വിളിക്കണത് വിശുദ്ധിയിലേക്കാണ് വിളിക്കണത് അപ്പം അതുകൊണ്ട് തന്നെ ഇതാണ് ഇതിൻ്റെ ഒരു നിലപാട് തറയെന്ന് പറയണത് ഇതിൻ്റെ അത് ഒരു സംഭവം മാത്രമല്ല ഞാൻ പറഞ്ഞു ജഡത്തിൻ്റെ വ്യാപാരത്തിൽ ഒരു സാധനം ആ മാത്സര്യം പറഞ്ഞില്ലേ കോപം മാത്സര്യം എന്ന് പറയുമ്പോൾ താരതമ്യ പഠനത്തിൽ നിന്നാണ് മത്സര്യം വരണത് മത്സരം എന്ന് പറയുന്നത് എന്താണ് താരതമ്യം അതാണ് ഞാൻ അത്ര മോശമല്ല ഇപ്പോൾ കൂട്ടുകാരുമായിട്ടൊക്കെ മത്സരം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടമ്പടി ബ്രേക്ക് ആകാൻ സാധ്യതയുണ്ട് ഇവിടെ സാക്ഷ്യമൊക്കെ പറയുമ്പോൾ ഞാൻ അത്ര ഹാപ്പിയൊന്നുമില്ല സാക്ഷ്യത്തിൽ എന്താ കാര്യം ഈ പണ്ടാരം എല്ലാം പറഞ്ഞിട്ട് പോകണമെങ്കിൽ ഇതിൻ്റെ മനസ്സിൽ എന്തായിരിക്കണം നമുക്കറിയാവോ നിന്ന് പറഞ്ഞ് പോയി ഇംഗ്ലണ്ടിൽ അമേരിക്കയിലെ പോയി കഴിയുമ്പോൾ രണ്ട് ദിവസം രണ്ട് ദിവസം രണ്ടാഴ്ച കഴിയുമ്പോൾ അവിടെ പള്ളിയില്ല പട്ടക്കാരനും ഇല്ല പിന്നെ കൂട്ടുകാരുമായിട്ട് പിന്നെ എന്ത് അവരുടെ റിലേ പോയി നടക്കുന്ന ആൾക്കാർ നമ്മൾ കണ്ടിട്ടുണ്ട് നിങ്ങളെ ഭാവിയിൽ നിങ്ങളുടെ ഉടമ്പടിയിലാണ് നിങ്ങൾ ജീവിക്കണമെന്ന് ദൈവത്തിന് തോന്നണം ആദ്യം നിങ്ങൾ ചെയ്യേണ്ട പരിപാടി കർത്താവിയെ തൊണ്ണൂറ് ദിവസം കൊണ്ട് അവസാനിപ്പിക്കണില്ല ഇത് ഉടമ്പടിയാണ് അല്ലാതെ എന്തെങ്കിലും കൊണ്ടൊന്ന് വോട്ട് ചെയ്തേറ്റും പോണ പരിപാടിയല്ല ചിലർ വോട്ട് ചെയ്യണ പോലെ ഉടമ്പടി ചെയ്യണത് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടച്ചും പോകും എന്ത് തോന്നാൽ പോലും ജീവിക്കും അഖിലയുടെ പ്രശ്നം എന്താ അഖില എന്തുകൊണ്ടാണ് ഉടമ്പടി എടുത്ത് പിന്നെയും പിന്നെയും തോറ്റത് ഉടമ്പടി എടുത്തിട്ടും പിന്നെയും തോറ്റ പിനെ പിന്നെ ഉടമ്പടി പുതുക്കി പിന്നെയും തോറ്റ ബീറ്റുവിനെ എന്താ തോറ്റത് അവളുടെ അവളുടെ ഈ ഉടമ്പടി എടുത്ത കൂട്ടുകാരത്തി മാതാവിനെ കെട്ടിപ്പിടിച്ച് കരയണത് കണ്ടപ്പോൾ അവൾ രക്ഷപ്പെട്ടത് ഗൃപാസനം മാതാവിനായതുകൊണ്ട് എന്നാൽ ഞാനും കൂടി പോയി വോട്ട് ചെയ്തേക്കാന്ന് പറഞ്ഞിട്ട് പാവപ്പെട്ടവൾ വോട്ട് ചെയ്യാൻ വന്നതാണ് ഉടമ്പെടുക്കാൻ വന്നതല്ല മാതാവിനും വോട്ട് ചെയ്യാൻ വന്നതാണ് എന്തിനെന്ത് ചെയ്യും ആ പത്രം എന്തു ചെയ്ത് പത്രം അവിടെത്തന്നെ വെച്ച് ഇന്നലെ ഞാനൊരുത്തിനെ ഇറക്കി വിട്ട് കാര്യം അവിടെ എന്തോ കരഞ്ഞോ ഗൂപിയോ ഒരു ഭർത്താവും ഭാര്യയും കൂടി ഇവിടെ വന്ന് ഇവിടെ വന്നിട്ട് അവളിങ്ങനെ ഏന്തിയേന്തി നിൽക്കുകയാണ് എന്നോട് സംസാരിക്കാൻ വേണ്ടി അപ്പോൾ ഇവൾ വന്നപ്പോൾ തന്നെ എനിക്ക് പക്ഷേ എന്തൊരു പേഴാണ് അല്ല പരിപാടി ഒന്ന് ഞാൻ അപ്പോൾ ഉടനെ ഞാൻ ചീട്ടിട്ട് നോക്കി ചീട്ടിട്ട് നോക്കിയപ്പോൾ പതിനഞ്ച് ദിവസം ആയിട്ടുള്ളൂ ഉടമ്പടി എടുത്തിട്ട് അച്ഛനെ കാണാനുള്ള ചീട്ടവളിവിടുന്ന് ഒപ്പിച്ച് അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാൻ കളി കണ്ടപ്പോഴത്തേക്ക് മനസ്സിലായി ഇത് കള്ളക്കണ്ണീരാണെന്ന് വെച്ചായി ഞാൻ പറഞ്ഞു നീ നിൻ്റെ പത്രം തേടി നിന്റെ പത്ര പത്തറിപ്പോ ഇരിപ്പുണ്ട് അലമാരി വെച്ചിരിക്കണേ പൂട്ടിയിലേക്ക് എന്നെ കളാൽ മതി ഇരിക്കുക ഇറങ്ങിയപ്പോഴും ചെയ്തു അതിനെ പൊക്കി വിട്ടാ ഭർത്താവിനും ഭാര്യനെ എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നാം അതായത് ഇവൾ ദൈവത്തെ പറ്റിക്കുകയാണ് ശരി ചെയ്യണേ ഉടമ്പടി എടുത്തപ്പോൾ അവർക്ക് തിഷത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കണ്ടിട്ടുണ്ട് ആൾക്കാരെ മുടന്തം മുടന്തി ആയിട്ടുള്ള മക്കൾ പോലും ഉടമ്പടി എടുത്തിട്ട് മുടന്തി മുടി കൊണ്ടുപോയി മൂന്ന് ദിവസത്തിന് പത്രം എല്ലാം കൊടുത്തിട്ടുള്ള ഉടമ്പടി സാക്ഷം ഞാൻ കേട്ടിട്ടുണ്ട് ഇതൊക്കെ നല്ല ആരോഗ്യമുണ്ട് പക്ഷേ ഇവളുടെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി എനിക്കറിയാവുന്നവർക്ക് കണ്ട് കൊടുക്കണ്ടേ അറിയാൻ പാടില്ലാത്തവരെ കൊടുത്താൽ അവർ വല്ലത് എന്നെ പറഞ്ഞാൽ എന്തു ചെയ്യും നീ ആരാണ് നിന്നെ എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ കർത്താവിന് വേണ്ടി ഇത് കണ്ട ഇത് കണ്ട ഈ കിടപ്പ് കണ്ടല്ലേ ഇതിങ്ങനെ ഈ മൂന്ന് മണിക്കൂറാണ് ഈശോ ആ വഴി അരികി കിടന്നത് ഇങ്ങനെയുടെ ചാണ്ടതിൽ കിടന്നത് അപ്പോൾ കർത്താവിന് വേണ്ടി കർത്താവിന് നമുക്ക് വേണ്ടി ഇത്രയും ചെയ്യാവുന്നുണ്ടെങ്കിൽ നിനക്കെങ്ങനെയാണ് ഈ അഹന്ത വരണത് ആദ്യം ഉടമ്പടി ഞാൻ പറഞ്ഞേക്കാം നിങ്ങൾ എന്തെങ്കിലും നിങ്ങളെ കേബന്മാരാണ് എന്ന് നിങ്ങൾ ധരിച്ചാൽ മറ്റുള്ളവർ ചിലപ്പോൾ നിങ്ങളെ കൊച്ചാക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യും എന്നെ തന്നെ എന്തും മാത്രം പരസ്യമായിട്ട് ആക്ഷേപിച്ചിരിക്കണം എൻ്റെ സഭാ സംവിധാനങ്ങളിൽ നിന്ന് കൂട്ടായിട്ട് എന്നെ ആക്രമിച്ചിട്ടുള്ള ചരിത്രമുണ്ട് എന്നിട്ട് മറ്റുള്ളവരെല്ലാം കൈയടിച്ചിട്ടുള്ള ചരിത്രമുണ്ട് ഞാൻ എൻ്റെ അച്ഛന്മാർട്ടൊക്കെ ഇതാ പറഞ്ഞിട്ടുണ്ട് അന്നൊക്കെ ഞാനൊന്നും വീണ്ടത്തില്ല എന്താ കാര്യം കർത്താവ് കൂടുതൽ ഫലം കായ്ക്കുന്നതിനെ ഫലം കായ്ക്കുന്നേനെ കൂടുതൽ ഫലം കായ്ക്കാൻ വേണ്ടി കർത്താവ് വെട്ടിയൊരുക്കുകയാണ് വെട്ടിയൊരുക്കണത് കുടുംബത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വെട്ടിയൊരുക്കേണ്ടത് നാട്ടുകാർ വെട്ടിയൊരുക്കണത് രണ്ടാമത്തെ കേസാണ് കുടുംബത്തിൽ നിനക്കൊരു ശാസനം വന്നു കഴിഞ്ഞാൽ ആ കുടുംബത്തിൻ്റെ ശാസന നിന വളർച്ചയ്ക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ ക്രമീകരണമാണെന്ന് നിനക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നീ ഒരു ജന്മന അന്ധനാണ് ജന്മന അന്ധനല്ല ബിദിരനുമാണ് കേൾക്കാനും പാടില്ല കാണാനും പാടില്ല സംസാരിക്കാനും പാടില്ലാത്ത അതുകൊണ്ട് തന്നെ എനിക്ക് വന്ന പോലെ തന്നെ ഈ വിഷയം നിങ്ങൾക്ക് ഓരോരുത്തർക്കും വരാൻ സാധ്യതയുണ്ട് അങ്ങനെ ഉണ്ടായപ്പോഴേ മാതാവിനെപ്പോലെ മിണ്ടാണ്ടിരിക്കുക എന്താ കാര്യം മിണ്ടായിരിക്കണെന്തുകൊണ്ടാണ് ഹൃദയത്തെ സംഗരിക്കുക ഹൃദയത്തിലിരിക്കണ ആരാണ് ദൈവമാണ് ദൈവത്തിലേക്ക് കൈമാറി കൊടുക്കുക കുറച്ച് കഴിയുമ്പോൾ എല്ലാം ശരിയാകും ഞാനെൻ്റെ അച്ഛനെ ഞാനെന്നാ അങ്ങനെ ഒരു സാഹചര്യത്തിൽ സഭയിൽ നിന്ന് ആക്ഷേപിച്ചപ്പോൾ എൻ്റെ അരികിലിടുന്ന ഒരു സീനിയർ പേഴ്സണിനോട് പറഞ്ഞു യു സ്റ്റാൻഡ് അപ്പ് ആൻഡ് ഡിഫെൻഡ് യുവർ സെൽഫ് ബാക്കി ഞാൻ പറയാമെന്ന് പറഞ്ഞു അപ്പോൾ അപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു നോ നോനോ മോളീന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു എന്താണ് എനിക്ക് പട്ടം തന്ന ആൾ വേറെ ഉണ്ടല്ലോ അയാൾ അയാളെപ്പോഴും ചോദിച്ചപ്പോഴല്ലോ എനിക്ക് മരണമില്ലല്ലോ അയാളല്ല സംസാരിക്കേണ്ടതെന്ന് ഞാൻ ചോദിച്ചു ഞാൻ മിണ്ടിയില്ല ഞാൻ പുറത്തോട്ട് പുറത്തോട്ടിറങ്ങിപ്പോകുന്നപ്പോൾ അച്ഛന്മാരെ പറഞ്ഞു ഇപ്പം കിട്ടിയില്ല കിട്ടിയില്ലേ കള്ളത്തരമാണെന്ന് മനസ്സായില്ലേ എന്നൊക്കെ ചോദിച്ചു ഇപ്പോഴല്ല എത്ര രണ്ടായിരത്തി എട്ടിന് മുമ്പ് ഓർക്കണം ഞാനന്ന് കൊച്ചനാണെന്ന് ഓർക്കണം ശുശ്രൂഷക്ക് തുടങ്ങി വന്ന കാലത്ത് കിട്ടിയ വെട്ടാണ് ശരിക്കും പറഞ്ഞാൽ പക്ഷേ കർത്താവ് കരുതിക്കൊണ്ടി വെട്ടിയതാണ് എന്നെ ഒതുക്കി കളഞ്ഞെന്ന് പറയാം ശരിക്കും എന്നിട്ട് ഞാനത് മനസ്സിലാക്കി സൗമ്യതയോടെ കർത്താവ് എന്നെ ആക്ട് ചെയ്യാൻ അനുവദിച്ചില്ല ഞാൻ ആക്ട് ചെയ്തിരുന്നെങ്കിൽ കർത്താവ് എന്നെ പിന്നീട് ഒരിക്കലെടുത്ത് ഉപയോഗിക്കത്തില്ലായിരുന്നു ദൈവത്തിന് വിശ്വസിക്കാൻ പറ്റിയൊരു വ്യക്തിയായിരുന്നു നീ മാറണം ദൈവേതലേ ദൈവത്തിനു എന്നെ വിശ്വസിക്കണം കാരണം നിന്നെ വിശ്വസിച്ചാൽ മാത്രമേ ദൈവത്തെ നിന്നെ സ്നേഹിക്കാൻ പറ്റത്തുള്ളൂ കാര്യം വിശ്വസിച്ച വിശ്വാസം എന്ന് പറയുന്നത് ഒരു ടെമ്പറ അഫേഴ്സാണ് അതൊരു ടെമ്പററി അഫേഴ്സ് അഫേഴ്സാണ് അറ്റ് ടൈം പക്ഷേ സ്നേഹത്തിലേക്ക് വരുമ്പോൾ സ്നേഹത്തിന് അന്ത്യമില്ല വിശ്വാസം ദൈവം അതിൽ നിന്നിൽ ദൈവം വിശ്വാസത്തിനിപ്പിക്കാൻ വേണ്ടി നിന്റെ വിശ്വാസത്തിൽ നിൽക്കു നിൽക്കാൻ വേണ്ടി ദൈവം നിന്നെ ഒരുക്കുമ്പോൾ ഓർക്കുക ദൈവം നിന്നെ സ്നേഹിക്കാൻ തീരുമാനിച്ചു ആ സ്നേഹം ദൈവം അല്ല ഫെയ്ത്ത് ബട്ട് വിശ്വാസം എന്നേക്കും ടേക്ക് ദി ഓഫ് ഗോഡ് ടെമ്പറിയല്ലേ പന്ത്രണ്ട് ഇവ മൂന്നും നിലനിൽക്കുന്നു എന്നാൽ എന്നാൽ സ്നേഹമാണ് സ്നേഹമാണ് സർവോകൃഷ്ടം സർവോകൃഷ്ടം വിശ്വാസത്തിനേക്കാൾ ഉത്കൃഷ്ടമാണ് സ്നേഹം വിശ്വാസത്തിന്റെ കുഴപ്പം വിശ്വാസം നീ സാക്ഷ്യം കൊണ്ട് സാധൂകരിക്കുന്നില്ലെങ്കിൽ വിശ്വാസം ടെമ്പററി അഫെയേഴ്സായിട്ട് മാറും ലിമിറ്റഡ് ആവും അപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്താണ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ ആ സ്നേഹത്തിലാണ് കമ്മ്യൂണിക്കേഷൻ ആരംഭിക്കണത് അല്ല വളരണത് നീയും ദൈവവും തമ്മിലുള്ള സംസർഗവും സംവാദവും ഒക്കെ അങ്ങ് സമൃദ്ധമായി പുലർന്നു പുലർന്നു വരണത് നിത്യത വരെ അതിന് നമ്മൾ സ്വർഗമെന്ന് പറയും സംവാദമാണ് സ്വർഗമായിട്ട് കൺവേർട്ടാക്കണത് എല്ലാം കമ്മ്യൂണിക്കേഷൻ്റെ ആക്ടിവിഷനാണ് ശ്രുതി അപ്പോഴീ നാല് കുഞ്ഞുങ്ങളുമായിട്ട് വാടക ഒക്കെ താമസിക്കുമ്പോഴും ആൾക്കാർ ചോദിക്കും അവിടെ ഇതൊക്കെ വീടൊന്നും വികടില്ലേ പിള്ളേരൊക്കെ വലുതായി വരുന്ന അപ്പം ഇദ്ദേഹം പറയേ എൻ്റെ ആവശ്യമൊന്നുമില്ല വടക്ക് പോയിട്ട് കുഴപ്പമൊന്നുമില്ല വടക്ക് ജീവിച്ചിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ അപ്പം അതൊരു ആത്മവിശ്വാസമാണ് പക്ഷേ ആത്മവിശ്വാസ മൂത്ത് ഒരു അഹങ്കാരത്തിൻ്റെ രീതിയിലേക്കത് വരുന്നു ഭാവിയിൽ ഇവയ്ക്ക് അജ്ഞാനമാണ് അഹങ്കാരത്തിൻ്റെ കാരണം മനുഷ്യനെ അറിവില്ലായ്മയാണ് ദൈവത്തെക്കുറിച്ചോ ജീവിതത്തെക്കുറിച്ചോ ഉള്ള ലിമിറ്റഡ് നോളജാണ് അഹങ്കാരം ഉണ്ടാക്കുന്നത് ജ്ഞാനത്തിൻ്റെ പരിമിതിയാണ് ശരിക്കും പെട്ടെന്ന് ഇവളുടെ മകള് മരിച്ചു ചെറിയ കാഷ്വാലിറ്റി ഒന്നുമല്ലേ ഉമ്മണി വലിയ കാഷ്വാലിറ്റിയാണ് സംഭവിക്കുന്നത് പെട്ടെന്ന് ഉള്ള മകള് മരിക്കും മകള് മരിച്ചപ്പോഴാണ് വാടകക്കാരൻ്റെ തനി നിറം മനസ്സിലാക്കണത് വാടകയുടെ ഉടമസ്ഥ മതത്തിൽ പറയും പെണ ഇവിടെ വെക്കാൻ പറ്റത്തില്ലെന്ന് പറയും എടുത്ത് എടുത്തുകൊണ്ട് പോകാൻ പറയും കണ്ടാ അവസാനം വർക്കൗട്ട് ചെയ്യണം കണ്ട പെട്ടെന്ന് ഇവിടെ മകള് മരിച്ചു കഴിഞ്ഞപ്പോളേ പെണ ഇവിടെ വെക്കാൻ പറ്റത്തില്ല ഇത് വാ ഇനി ആൾക്കാർ വാ നിങ്ങൾ പെണ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ഈ വാടകക്കാരും വരത്തില്ല അതുകൊണ്ട് എടുത്തു മാറ്റണം എന്ന് പറയും പിന്നെ എന്തു ചെയ്യും എല്ലാവരെയും തോപ്പിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്ന് വാടകയ്ക്കൂടെ താമസിക്കണം പിള്ളേരുമായിട്ടുണ്ട് എന്നെ ഉപേക്ഷിച്ച ഭർത്താവ് എന്നെ ഉപേക്ഷിച്ച ഭർത്താവിൻ്റെയും ചേട്ടന്മാരുടെ അനിയന്മാർ തിരിഞ്ഞു നോക്കില്ല എന്ന് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളവിടെ ഇറങ്ങേണ്ടി വന്നിട്ട് ഭർത്താവിൻ്റെ അനിയന്മാരുണ്ടല്ല കുണാണ്ടർമാർ അമ്മരാരും തിരിഞ്ഞു നോക്കില്ല ആ മാടയ്ക്ക് മുമ്പിൽ ഞാൻ ജീവിച്ച് കാണിച്ചു കൊടുക്കും തൻ്റെ ഇടം തള്ളലായിട്ട് മാറും ഇതിനെ അഹങ്കാരമെന്ന് പറയണ ഉടമ്പടി വർക്ക് ചെയ്യാത്ത പാടുണ്ടാകും എൻ്റെ കൈയും കയ്യുംകൊപ്പി ഞാൻ നിങ്ങളോട് യാചിക്കുകയാണ് ഇങ്ങനെ എന്തെങ്കിലും കേസ് കെട്ടലാണെങ്കിൽ ഉള്ളിൽ എന്തെങ്കിലും ഇതുപോലെ ദൈവത്തിൽ പ്രവർത്തിക്കാൻ പറ്റാത്ത ഈ വിചാരമുണ്ടല്ലോ അങ്ങനെ വല്ല ഉണ്ടെങ്കിൽ നിങ്ങളുടെ രട്ടിഫ് ചെയ്യണം എളിമപ്പെടണം പെട്ട പെട്ടെന്ന് ഉടമ്പടി പൂക്കണ കാണാം ഇപ്പം നമ്മൾ ചില ആൾക്കാർക്ക് മുട്ട മുട്ട മുട്ടത്തോടൊക്കെ വിട്ട് ഇന്നലെ ഞാനൊരു വീഡിയോ ഉണ്ട് മുട്ടത്തോട് ഇരുന്നൂറ് മുട്ട എടുത്ത് പൊളിച്ച് അതിൻ്റെ തോടെ എടുത്തിട്ട് ആൾക്കാരെ മിക്സിരി ഇട്ട് അടിച്ച് കൊണ്ടുപോയി റോസച്ചെടി കിട്ടുകൊടുക്കുകയാണ് മുട്ടത്തോട് അപ്പം റോസ ഇങ്ങനെ വിടുന്നങ്ങൾ നിൽക്കണം നിറച്ച് പൂക്കളുമായിട്ട് ഇപ്പോൾ ഇവിടെ ഇരുന്ന് ഇപ്പം ഇടുന്ന എഴുന്നേ എഴുന്നേറ്റ് പോയി ആരും മുട്ട പിടിക്കാൻ നിൽക്കണ്ടേ ഞാൻ ചുമ്മാ പറഞ്ഞതേ ഉള്ളു അവിടെ കണ്ട ഒരു കാഴ്ച പറഞ്ഞതേ ഉള്ളു അപ്പോൾ ചില വളങ്ങൾ വരുമ്പോൾ റോസ സാധാരണയേക്കാൾ കൂടുതൽ പൂക്കുന്നുണ്ട് ഇല്ലേ ഇതുപോലെയുള്ള ഉടമ്പടിയുടെ വിഷയം ഉടമ്പടി ഇടേണ്ട വളം ഇട്ട് കഴിഞ്ഞാൽ ഈ സാധനം പെട്ടെന്ന് പൂക്കും പെട്ടെന്ന് പൂക്കും അതിനെന്താ കാര്യം ചെയ്യണമെന്ന് വെച്ചാൽ അതിനകത്തുള്ള കെടുവളൊക്കെ ആദ്യം എടുത്ത് മാറ്റും നമ്മളെ അല്ലേ പഴയ വളമൊക്കെ ചെടി ഓൾറെഡി യൂസ് ചെയ്തിരിക്കുന്നതിൻ്റെ കുറച്ച് വേസ്റ്റ് എൻ്റെ കെടുവളവില്ലേ അതൊക്കെ എടുത്ത് മാറ്റും കെടുവളത്തിൽ ഒന്നാണ് ഈ അഹങ്കാരമെന്ന് പറയണത് അതങ്ങനെ കിടക്കുകയല്ലേ അതിങ്ങനെ വർഷങ്ങൾ കിടക്കുകയല്ലേ ഒരു കാര്യം തെണ്ടിത്തിരിഞ്ഞ് വളരെ വിഷമം പിടിച്ച സാഹചര്യത്തിൽ ജീവിച്ചിട്ടും ഉണ്ട് കയ്യിൽ അതുകൊണ്ട് ആരുടെ ആരും ഇങ്ങോട്ട് അഭ്യാസത്തെ വരണ്ട എനിക്കും മക്കൾക്ക് ജീവിക്കാൻ അറിയാവുന്നതാണ് പക്ഷെ പെട്ടെന്നാണ് ചില തകർച്ചകളൊക്കെ നമ്മൾ വരത്തി തീർക്കണതാണ് നമ്മൾ എനിക്ക് എനിക്കേണ്ടത് ഇത്രയും നാൾ ജനവുമായിട്ട് ജീവിച്ചില്ലേ ഞാൻ ജനവുമായിട്ട് ജീവിക്കാത്ത ഒറ്റ ദിവസം പോലും ഉണ്ടായിട്ടില്ല പല തകർച്ചകളും നമ്മൾ കത്തെഴുതി വരത്തിക്കണതാണ് പോകൽ വിളിച്ചിട്ട് തകർച്ച വിളിച്ചു ഫോൺ വിളിച്ചിട്ട് ആൾക്കാരെ വരുത്തും പ്രശ്നക്കാർ പ്രശ്നം ഫോൺ വിളിച്ച് വരുത്തേണ്ട പരിപാടിയുണ്ട് ചില ആൾക്കാർ കാര്യം നിങ്ങളുടെ നിലപാടുകളാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ദൈവത്തെ മറന്ന് താനെന്തോ പ്രധാന കഥാപാത്രമാണ് സ്ഥലത്തെ പ്രധാന ദിവ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ എപ്പോഴും നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് കർത്താവേ എന്നെ എളിമയോടെ ജീവിക്കാൻ റെഡിയാക്കുന്നത് പ്രാർത്ഥിക്കും